പ്രിയമുള്ളവരെ, ഇവിടെ പുറപ്പുഴ ഇടവകയിൽ KARIMKUNNAM സമീപമായിട്ട് നെല്ലാപ്പാറ റൂട്ടിൽ സെൻറ്റ് ആന്റണി മേഴ്സി ഹോം എന്ന പേരിലുള്ള സ്ഥാപനം ഇന്ന് അഭിവന്ദ്യ മഠത്തിക്കടത്തിൽ പിതാവ് ആശീർവദിച്ചു. ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം അഞ്ച് വയസ്സിനും പതിനഞ്ച് വയസ്സിനിടയിലുള്ള മാനസിക വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ എടുത്ത് സംരക്ഷിക്കുക, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, പരിശീലനം കൊടുക്കുക, അവർ താമസിക്കുന്നൊരു ബോർഡിങ് പോലെ ഇത് നടത്തുക. കപ്പുച്ചിൻ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ മറ്റ് അൽമാരുടെ സഹായത്തോടെയാണ് ഈ സംരംഭം നടത്തുക. അപ്പോൾ എല്ലാവരുടെയും സഹകരണത്തോട് നടത്തുന്ന ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അച്ഛന്മാർ താമസിക്കുന്നുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും മെൻ്റലി ചാലഞ്ചഡായ കുഞ്ഞുങ്ങൾക്ക് അഞ്ചിനും പതിനഞ്ചിനും ഇടയിൽ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് താമസിക്കാനൊരു സ്ഥലം, അവർക്ക് ഇവിടെ നിന്നുകൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള പരിശീലനം കൊടുക്കുക, അങ്ങനെയുള്ള ഒരു സാമൂഹ്യ സംവിധാനമായിട്ടാണ് ഇത് ആരംഭിക്കുക. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നല്ല ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.
സ്നേഹമുള്ളവരെ, നമുക്ക് ഏറെ സന്തോഷമുള്ള ഒരു സുദിനമാണിന്ന്. പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ദിവസം തന്നെ ഈ പുറപ്പുഴയിൽ ദൈവത്തിൻ്റെ ഒരു ഭവനം ഇവിടെ സ്ഥാപിതമാകുന്നു. സെന്റ് ആന്റണീസ് മോണസ്ട്രി കപ്പുച്ചിൻ സന്യാസ സമൂഹത്തിൻ്റെ ഒരാശ്രമവും അതോടൊപ്പം തന്നെ റീഹാബിലിറ്റേഷൻ സെന്ററും തുടങ്ങുന്ന ഈ ദിവസം ഏറെ അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രദേശത്തിന് അനുഗ്രഹമായിട്ട് ഈ ഭവനം എന്നും ഇവിടെ ആയി ആയിത്തീരണം. ഈ പ്രദേശത്തിനും ഇവിടെയുള്ള ജനങ്ങൾക്കും ദൈവാനുഗ്രഹത്തിന്റെ ഉറവിടമായിട്ട് ഈ ഭവനം നിലനിൽക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകിച്ച് കപ്പുച്ചിൻ സന്യാസ സമൂഹത്തെ നന്ദിയോടെ ഓർക്കാം. ഇവിടെ ഈ ഭവനം വരുവാനായിട്ട് ഇടയായിത്തീർന്നത് അവരുടെ വലിയ സേവന മനോഭാവത്തിന്റെ ഫലമായിട്ടാണ്. അതുപോലെ ഈ സ്ഥലം ഇവിടെ നൽകിയ സാറിനെയും നാഗശ്ശേരിയിലെ ജോൺ സാറിനെയും പ്രത്യേകമായിട്ട് നമുക്ക് നന്ദിയോടെ ഓർത്തുകൊണ്ട് ഈ ബലി കർത്താവിന്റെ സന്നിധിയിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കാം.
തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശന് സ്തുതിഗീതം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ വരണമേ. അങ്ങ് പരിശുദ്ധൻ, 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 സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗ്ഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു.
പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ബലഹീനരായ ഞങ്ങളെ അങ്ങ് കാരുണ്യപൂർവ്വം ശക്തിപ്പെടുത്തുകയും ഞങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ജ്ഞാനത്തിന്റെ പ്രഭയാൽ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സഭയെ വിശുദ്ധിയിൽ പൂർണ്ണമാക്കുന്നതിനും ഈ കൂദാശകർമ്മ ഭക്തിയോടും ആദരവോടും കൂടി നിർവഹിക്കുന്നതിനും ജീവിതകാലം മുഴുവൻ അങ്ങയുടെ വിശുദ്ധ സഭയിൽ നൈർമല്യത്തോടെ ശുശ്രൂഷ ചെയ്യുന്നതിനും ഞങ്ങളെ ശക്തരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ശക്തനായ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര പ്രിയങ്കരമാകുന്നു. എല്ലാം വിശുദ്ധീകരിക്കുന്ന ദൈവമേ, അങ്ങയുടെ വിശുദ്ധ സ്ഥലം എത്ര മനോഹരവും മഹനീയവുമാകുന്നു.
സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
കർത്താവിന്റെ അങ്കണം കാണുവാൻ എന്റെ ആത്മാവ് ആശിച്ചു കാത്തിരിക്കുന്നു.
എന്റെ ഹൃദയവും ശരീരവും ജീവനുള്ള ദൈവത്തെ പുകഴ്ത്തുന്നു.
കുരുവിയും ചങ്ങാലിയും പാർക്കുവാൻ കൂട് കണ്ടെത്തി.
കർത്താവായ കർത്താവേ, അങ്ങയുടെ ബലിപീഠത്തിനരികിൽ അവർ കുഞ്ഞുങ്ങളെ വളർത്തുന്നു.
എന്റെ രാജാവായ ദൈവമേ, അങ്ങേ ഭവനത്തിൽ വസിക്കുന്നവർ എത്ര ഭാഗ്യവാന്മാരാകുന്നു.
അവർ എന്നും ഇടവിടാതെ അങ്ങയെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കും.
അങ്ങയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരും അങ്ങയുടെ സഹായം ലഭിച്ചിട്ടുള്ളവരും ഏറ്റവും ഭാഗ്യവാന്മാരാകുന്നു.
അവർ കടന്നു പോകുമ്പോൾ വരണ്ട ഭൂമി ജലാശയമായി മാറും. പുതുമഴയാൽ അത് ഫലപുഷ്ടമാവുകയും ചെയ്യും.
അവരുടെ ശക്തി വർദ്ധിച്ചു വരികയും ദേവന്മാരുടെ ദേവനെ സെഹിയോനിൽ അവർ കാണുകയും ചെയ്യും.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
യാക്കോബിന്റെ ദൈവമേ, എന്നെ ചെവിക്കൊള്ളണമേ.
അഭിഷിക്തനായ ദൈവമേ, ഞങ്ങളെ കടാക്ഷിക്കണമേ.
അങ്ങയുടെ അഭിഷിക്തന്റെ മുഖം അങ്ങ് തൃക്കൺ പാർക്കണമേ.
അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു.
ദുഷ്ടന്മാരുടെ കൂടാരങ്ങളെക്കാൾ ദൈവഭവനത്തിന്റെ വാതിൽപ്പടി ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു.
എന്തെന്നാൽ നമ്മുടെ കവിയും രക്ഷയും ദൈവമായ കർത്താവാകുന്നു.
അവിടുന്ന് സഹായവും മഹത്വവും നൽകും. പരിശുദ്ധരായി ജീവിക്കുന്നവർക്ക് തന്റെ വരങ്ങൾ നിഷേധിക്കുകയില്ല.
പ്രതാപവാനായ ദൈവമേ, അങ്ങേ ശരണപ്പെടുന്നവരെല്ലാം ഭാഗ്യവാന്മാരാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങേക്ക് പ്രീതിജനകമായിരിക്കട്ടെ. ഞങ്ങളുടെ യാചനകൾ സ്വീകരിച്ച് അങ്ങയുടെ കാരുണ്യത്തിന്റെ വലിയ നിക്ഷേപത്തിൽ നിന്നും ഞങ്ങൾക്ക് ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
വിശ്വാസികൾ ഞങ്ങൾ കവിടുന്നാചാര്യൻ പാപവിമോചകൻ. കനിവേറും നാഥാ, മനുജർക്കേകും നിൻ ദാനം വലുതല്ലോ.
കർത്താവേ, ലോകത്തിലെല്ലായിടത്തും അങ്ങയുടെ സമാധാനം സ്ഥാപിക്കണമേ. അങ്ങയുടെ സ്ലീവാ വഴി തിരുസഭയെ ശക്തിപ്പെടുത്തണമേ. അതിലങ്ങേക്കെപ്പോഴും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കേണ്ടതിനായി അവളുടെ മക്കളെ കൃപാപൂർവം പരിപാലിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. പാത്രിയർക്കീസുമാരും മെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർ, പാത്രിയർക്കീസുമാരും മെത്രാപോലീത്തന്മാരും മെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർക്ക് വേണ്ടിയും പുരോഹിതന്മാർ, ശമാശന്മാർ, സന്യാസിനി സന്യാസന്മാർ എന്നിവർക്ക് വേണ്ടിയും നമ്മുടെ പിതാ മാതാപിതാക്കന്മാർ, പുത്രി പുത്രന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവർക്ക് വേണ്ടിയും മിശിഹായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കൾക്ക് വേണ്ടിയും നമുക്ക് നമുക്കിപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം. സത്യവിശ്വാസത്തെ മരിച്ച ഈ ലോകത്തിൽ നിന്ന് വേർപെട്ട്
അഭിവന്ദ്യ പിതാവേ, സ്നേഹ ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഇന്ന് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ നൂറാം വർഷം, ഫാത്തിമയിൽ പരിശുദ്ധ പിതാവ് ബലിയർപ്പിക്കുന്ന ദിവസം. ആ ദിവസമായതുകൊണ്ടാണ് ഇന്ന് പണി ഏറെക്കുറെ പൂർത്തിയായെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ ഈ ചെറിയ കപ്പേള വെഞ്ചരിച്ചത്. ഈ നമുക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ നൂറാം വാർഷികത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഇന്ന് നമ്മളിവിടെ ആശീർവദിച്ചത്.
നമുക്കറിയാം, ഓരോ ആശ്രമവും വിശുദ്ധ കുർബാന പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഓരോ സ്ഥലവും ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്. വിശുദ്ധ ബൈബിളിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കുന്ന വാക്കാണ് ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ആ ദൈവം ഓരോ സ്ഥലത്തും പറയുന്നു, നീ വിലപ്പെട്ടവനും പ്രിയങ്കരനും ബഹുമാന്യനുമാണ്. ഒരുപക്ഷെ വീട്ടിൽ നിന്നിറങ്ങുമ്പം ഭർത്താവ് പറയും, കാകാശ കൊള്ളുക കഴുത നിന്നെ എന്നാത്തിന് കൊള്ളാം. പക്ഷെ ഇവിടെ കപ്പലിൽ തമ്പുരാൻ പറയും, മോളെ വിലപ്പെട്ടവളാണ്. ഭാര്യ കെട്ടിയവനോട് പറയും, തന്നെ എന്നാത്തിന് കൊള്ളാം, ശുദ്ധ ഓക്കെ. ദൈവം പറയും, മോനെ നീ വിലപ്പെട്ടതാണ്. മക്കളെ നോക്കി മാതാപിതാക്കൾ പറയും, പഠിക്കാൻ കൊള്ളാത്ത ശവങ്ങൾ. തമ്പുരാൻ പറയും, മോനെ മോളെ നീ വിലപ്പെട്ടതാണ്. ഒരാശ്രമം സ്ഥാപിതമാകുമ്പോൾ, ഒരു ദേവാലയം പ്രതിഷ്ഠിക്കുമ്പോൾ തമ്പുരാൻ അവിടെ ഇരുന്ന് പറയുന്നു, ഈ ദേശത്തുള്ളവരെല്ലാം എനിക്ക് വിലപ്പെട്ടവരാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. സങ്കടങ്ങളിൽ, ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിൽ, വേദനകളിൽ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ദൈവമാണ്. ഞാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ പള്ളിയിൽ ധ്യാനിപ്പിക്കുമ്പോൾ അവിടുത്തെ വികാരിയച്ഛനായിരുന്ന ആലിങ്കലച്ചൻ പറഞ്ഞു, എൻ്റെ ജോസഫച്ച, എനിക്കിത്രയും വിലയുണ്ടെന്ന് പിടികിട്ടിയത് ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ്. മദ്രാസ് അപ്പോളോ ആശുപത്രിയിൽ എൻ്റെ ഹൃദയത്തിന്റെ വാൽവിന്റെ ഇത്രയും നീളത്തിൽ മാറ്റി വെച്ചപ്പോൾ അതിന്റെ അന്നത്തെ വില അറുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അങ്ങനെയാണെങ്കിൽ എന്നെ മൊത്തം മാറ്റി വെക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപയായിട്ട് മാറും? ദൈവം പറയുന്നു, നീ വിലപ്പെട്ടവളാണ്, വിലപ്പെട്ടവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മധ്യത്തിൽ കൂടാരം പിടിച്ച് ദൈവം വസിക്കുന്നു. അഭിമന്യ പിതാവ് ഈ കപ്പേള ആശീർവദിച്ച ഈ നിമിഷം മുതൽ പ്രിയപ്പെട്ടവരെ, കരിങ്കുന്നത്തിനും പുറപ്പടിക്കും നെല്ലാപ്പാറയ്ക്കും ഒക്കെ മധ്യത്തിൽ ഒരു ചെറിയ സ്ഥാപനം കപ്പുച്ചിൻ സഭയുടെ കോട്ടയം പ്രോവിൻസ് ആരംഭിച്ചു. ഇത് കാണുമ്പം പലരും ഓർക്കും, എന്തായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്, എന്താണ് പരിപാടി. ഇത് സഭയുടെ, കപ്പുച്ചിൻ സഭയുടെ ഒരു സോഷ്യൽ വിങ്ങാണ്. ഞങ്ങൾ അനേക സ്ഥലങ്ങളിൽ പാവങ്ങളെ നോക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. ഞങ്ങളുടെ അച്ഛനുണ്ട്, മടുക്കത്താനംകാരൻ ഫ്രാൻസിസ് ഡൊമിനിക് അച്ഛൻ. അച്ഛന്റെ നേതൃത്വത്തിൽ ഇരുന്ന എട്ട് സെന്ററുകളിൽ ഞങ്ങൾ ആയിരം പേരെയാണ് നോക്കുക. മന്ദബുദ്ധികള്, ഭ്രാന്ത് പിടിച്ചവര്, വിധവകള്, കൊച്ചു കുഞ്ഞുങ്ങൾ, ആയിരം പേരെ ഇന്ന് എട്ട് സെന്ററിൽ നോക്കുന്നു. പത്തനംതിട്ടയിൽ ഡിവൈൻ കരുണാലയം എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൽ പതിനേഴ് മാനസിക രോഗികളെ ഞങ്ങൾ നോക്കുന്നു. അപ്പോഴാണ് കോതമംഗലം രൂപതയിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കണമെന്നൊരാഗ്രഹം. തിരിച്ച് അഭിമന്യ പിതാവും രൂപതയുമായിട്ടുള്ള അച്ഛന്മാരുമൊക്കെ ആയിട്ടുള്ള ഒരു നല്ല ബന്ധം. അതിന്റെ വെളിച്ചത്തിൽ കരിമണ്ണൂരിലടുത്ത് പള്ളിക്കാമുറിയിൽ ഒന്നര വർഷം മുമ്പ് ഞങ്ങളുടെ പുതിയ ആശ്രമം ആരംഭിച്ചു. ഇതുവരെ ഉണ്ടായിരുന്നത് മൂവാറ്റുപുഴ ലൊറേറ്റോ ആശ്രമമാണ്. ഇപ്പം കരിമണ്ണൂരിൽ മൂന്ന് അച്ഛന്മാർ താമസിക്കുന്നു. അവിടെ ഞങ്ങളുടെ സാന്നിധ്യമുണ്ട്. അപ്പോഴാണ് നവിശ്ശേരി ബഹുമാനപ്പെട്ട പുരകണി സാറും അദ്ദേഹത്തിന്റെ മകൻ സിജുവൊക്കെ കൂടി സ്നേഹപൂർവ്വം ഞങ്ങൾക്ക് ഈ സ്ഥലം ദാനമായി തന്നത്. അപ്പൊ അതിന്റെ ലക്ഷ്യം ഇവിടെ എന്തെങ്കിലും ഒരു സാമൂഹിക ഉപകാരത്തിന്റെ ഒരു സ്ഥാപനം ഉണ്ടാകും. അപ്പം ജൂൺ പതിമൂന്ന് അന്തോണിസ് പുണ്യാളന്റെ തിരുനാളാണ്. അതാണ് സെന്റ് ആന്റണി മേഴ്സി ഹോം എന്നാണ് പേരിടുക. അന്തോണിസ് പുണ്യാളന്റെ നാമത്തിലുള്ള ഒരു കരുണാഭവനം ആ രീതിയിലാണ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഒന്നിച്ച് വരാനും ഇടയ്ക്കൊക്കെ ഒന്ന് ഒരു ഒരു നവീകരണത്തിനൊക്കെയുള്ള ഒരു അന്തരീക്ഷം കൂടി ഇവിടെയുണ്ട്. ഇവിടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അഞ്ച് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള മാനസിക വൈകല്യമുള്ള കുഞ്ഞുങ്ങളുടെ ഒരു കേന്ദ്രമായിട്ടാണ് നമ്മൾ ആരംഭിക്കുക. അഞ്ച് വയസ്സിനും പതിനഞ്ച് വയസ്സിനിടയിലുള്ള കുട്ടികളെ നോക്കുന്ന ഒരു കേന്ദ്രം. അവരിവിടെ താമസിക്കും. മൂവാറ്റുപുഴയിൽ പോയി അവരുടെ പ്രത്യേക പരിശീലന സ്ഥലത്ത് വണ്ടിക്ക് അവരെ കൊണ്ടുപോകും, അവരെ പഠിപ്പിക്കും, തിരിച്ചു കൊണ്ടുവരും. ജനങ്ങളുടെ സഹകരണത്തോടുകൂടി മുപ്പത് കുഞ്ഞുങ്ങളെ വരെ നമുക്ക് താമസിപ്പിക്കാനുള്ള സൗകര്യം ഈ സ്ഥാപനത്തിനുണ്ട്. ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ. അതിന്റെ വളർച്ച അനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ട മറ്റു പല കാര്യങ്ങളും ഞങ്ങൾ തീരുമാനിക്കും, ചിന്തിക്കും. ലക്ഷ്യം ഇതാണ്: അഞ്ചിനും പതിനഞ്ചിനും ഇടയിൽ മാനസികമായ വൈകല്യമുള്ള കുഞ്ഞുങ്ങളുടെ ഒരു കേന്ദ്രം. പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് വീട്ടുകാർക്ക് അവരെ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ അവരെ താമസിപ്പിക്കുന്ന കേന്ദ്രത്തിൽ ഞങ്ങൾ തന്നെ എത്തിക്കും. നിങ്ങൾക്ക് അങ്ങനെയുള്ള പാവപ്പെട്ട കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാവുന്നതാണ്. അടു ജൂൺ അവസാനത്തിൽ ഇത് ഔദ്യോഗികമായിട്ട് തുറക്കപ്പെടും. ഇന്ന് വെഞ്ചരിച്ച് ഒരു വിശുദ്ധിയുള്ള കേന്ദ്രമായിട്ട് മാറ്റി ബാക്കി പണിയെല്ലാം ഈ വെഞ്ചരിപ്പോടുകൂടി സ്പീഡിൽ തീരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ദൈവത്തിന്റെ പ്രത്യേക സാന്നിധ്യവും അഭിവന്ദ്യ പിതാവിന്റെ ആശീർവാദമൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ ചെയ്ത് നാനാജാതി മതസ്ഥർ ഒരുമിച്ച് കൂടി ഒരു സ്ഥാപനത്തെ ഏറ്റെടുക്കുന്നു. കപ്പുച്ചിനച്ഛന്മാരുടെ സാന്നിധ്യമുണ്ട്. ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലെ സഹോദരന്മാരെ കാണും. ശുശ്രൂഷയ്ക്ക് മറ്റു ചില നേഴ്സുമാരോ പലരും കണ്ടേക്കാം. അതെല്ലാം മുന്നോട്ട് നമ്മൾ ആരംഭിക്കുന്നു. ലക്ഷ്യമിതാണ്. പ്രാർത്ഥിക്കുക, ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഒരു നാണയത്തിന്റെ രണ്ടു വശം, ഒരു വശത്ത് അശോകസ്തംഭം, മറുവശത്ത് നാണയത്തിന്റെ വില. ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വശം ദൈവസ്നേഹം, മറുവശം പരസ്നേഹം. രണ്ടു വശത്തും പരസ്നേഹം മാത്രമാണെങ്കിൽ അത് നിരീശ്വരവാദിക്കുമാകാം. രണ്ടു വശത്തും ദൈവസ്നേഹം മാത്രമാണെങ്കിൽ അത് ഭക്തിയുടെ എസ്കേപ്പിസമാകാം. ഇത് രണ്ടും കൂടെ വേണം. ദൈവസ്നേഹവും ദൈവസ്നേഹത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന പരസ്നേഹവും. അതിന് സഭ ഒരു നേതൃത്വം വഹിക്കുന്നു, നമ്മൾ ഒരുമിച്ച് സഹകരിക്കുന്നു, പ്രവർത്തിക്കുന്നു. നമുക്ക് ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ ആലയത്തിൽ പ്രാർത്ഥിക്കാനായി നമുക്ക് വരാം. ഇടയ്ക്കൊക്കെ തോന്നുമ്പോഴൊക്കെ ഇവിടെ സന്ദർശിക്കുക. കുഞ്ഞുങ്ങൾക്കായി കഴിയുമ്പോൾ കരുണയോടുകൂടി അവരെ നിങ്ങൾ സമീപിക്കുക, സഹായിക്കുക. അതിന് ഇന്ന് ആശീർവദിക്കപ്പെട്ട സെന്റ് ആന്റണി മേഴ്സി ഹോം എന്ന് പറയുന്ന ഈ ആശ്രമവും ഇതിന്റെ അന്തരീക്ഷവും നമ്മളെ ഒത്തിരി സഹായിക്കട്ടെ. എല്ലാവർക്കും ഒത്തിരിയേറെ നന്ദി പറഞ്ഞുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കേട്ടോ, സന്തോഷമായില്ലല്ലോ. ഏ എന്നെ നാട്ടിൽ വന്നപ്പോഴേ ഇങ്ങനെ എന്റെ വീട് കൊണ്ട്